ഇനി മറ്റു വാർത്തകളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവച്ച സർക്കാർ നടപടിയെ ചൊല്ലിയുള്ള ഇടതുമുന്നണിയിലെ തർക്കത്തിനൊടുവിൽ സമവായം. കരാറിൽ നിന്ന് പിന്മാറുന്നതായി കാണിച്ച കേന്ദ്രത്തിന് കത്തയക്കുമെന്ന സി പി എം തീരുമാനം സി പി ഐ അംഗീകരിച്ചു. C P I available secretariat യോഗത്തിലാണ് തീരുമാനം. യോഗത്തിന് പിന്നാലെ എ കെ ജി സെന്ററിൽ എത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഡി ബിനോയ് ക്ഷമിക്കണം ബിനോയ് വിശ്വം കൂടിക്കാഴ്ച നടത്തി. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് ഡി ബിനോയ് ആണ്. ഡി ബിനോയ്, എന്തായാലും ഇപ്പോൾ ഒരു സമവായം അല്ലെങ്കിൽ അനുനയിപ്പിക്കൽ രീതിയിലേക്കൊക്കെ കടക്കുന്നു എന്ന് വേണോ മനസ്സിലാക്കാൻ?
രേണുക, ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. അതായത് അല്പനേരം മുമ്പാണ് സി പി
എന്തായാലും മൂന്നരയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ക്യാബിനറ്റ് യോഗം നടക്കുക എന്നതാണ് ഇപ്പോൾ അല്പസമയം മുൻപ് വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞത്. സി പി ഐ എമ്മും സി പി എമ്മും ഇനി ഈ ഒരു ക്യാബിനറ്റ് യോഗത്തിലായിരിക്കും അവരൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുക. എന്തായാലും സി പി ഐ അവരുടെ ഉറച്ച നിലപാടിൽ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ സി പി എമ്മും അവരുടെ ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുകയാണ്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവച്ച സർക്കാർ നടപടിയെ ചൊല്ലിയുള്ള ഇടതുമുന്നണിയിലെ തർക്കത്തിനൊടുവിൽ ഒരു സമവായം എന്ന രീതിയിലേക്ക് പോവുകയാണ്. ഡി ബിനോയ് ചേരുന്നുണ്ട്. ഡി ബിനോയ്, വിവരങ്ങൾ.
ആശയപരമായ തർക്കത്തിനൊടുവിൽ ഇപ്പോൾ സി പി ഐ എം പ്രശ്നം പ്രശ്നപരിഹാരം കണ്ടെത്തിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരുമായി ഒപ്പിട്ട പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറും എന്ന് സി പി ഐ നേതൃത്വത്തെ അറിയിച്ചതോടെ പ്രശ്ന പ്രതിസന്ധികൾ അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം പൂർത്തിയായി. മന്ത്രിമാരെല്ലാം തന്നെ ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എം എൻ സ്മാരകത്തിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. മൂന്നര മണിക്കാണ് മന്ത്രിസഭാ യോഗം ചേരുന്നത്. വളരെ വേഗത്തിൽ ഒരു പ്രശ്നപരിഹാരം ഉണ്ടായി എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം ഒരു വല്ലാത്ത സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ ഒരു ചർച്ചകൾക്ക് വഴിവെച്ചത്. കാരണം ഈ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്, തെരഞ്ഞെടുപ്പ് കാലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ്, തൊട്ട് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന സാഹചര്യം സി പി ഐ ഉയർത്തിയ ആശയപരമായ തർക്കം അത് കൃത്യമായും നേരത്തെ തന്നെ ഇടതുമുന്നണിക്കുള്ളിൽ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതായിരുന്നു. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇനി ഉണ്ടാകാൻ പോകുന്ന വിപത്ത് അത് നമ്മുടെ പാഠ്യപദ്ധതിയിലേക്ക് വരുന്നു. ദേശീയ പാഠ്യപദ്ധതി ഇവിടെ പഠിപ്പിക്കുമ്പോഴുണ്ടാകുന്ന കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് സമൂഹത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, ഇവയെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലനിന്ന നിലനിന്നിരുന്ന പ്രതിസന്ധികൾ ഓരോന്നായി ചൂണ്ടിക്കാണിച്ചായിരുന്നു സി പി ഐ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള ഒരു പ്രതിരോധം തന്നെ തീർത്തത്. എന്നാൽ അത് കൃത്യമായി കൃത്യസമയത്ത് രണ്ട് രണ്ട് പാർട്ടികളുടെ നേതാക്കന്മാർ ഇടപെടുകയും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ നടത്തിയ ചർച്ചകൾക്കൊടുവിൽ ഇപ്പോൾ പ്രശ്നത്തിന് പരിഹാരമായിരിക്കുന്നു.
ഇന്ന് രാവിലെ ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം സി പി എം നേതാക്കൾ തന്നെയാണ് ധാരണ സി പി ഐയെ അറിയിച്ചത്. അതായത് ഈ ഉടമ്പടിയിൽ നിന്ന് പിന്മാറുന്നു, ഇതുമായി ബന്ധപ്പെട്ട പാഠ്യപദ്ധതി അല്ലെങ്കിൽ ഉപാധികൾ വ്യവസ്ഥകൾ അംഗീകരിക്കാൻ ആവില്ല എന്ന് കത്തിലൂടെ കേന്ദ്രത്തെ അറിയിക്കും. അതിന് അതിനുശേഷം ഈ കത്ത് നൽകുന്നത് നവംബർ രണ്ടിന് ശേഷമായിരിക്കും. നവംബർ രണ്ടിന് ഇടതുമുന്നണി യോഗം ചേരും. ഇടതുമുന്നണി യോഗം ചേർന്ന് ഘടകകക്ഷികളുമായി ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തിയതിന് ശേഷം ആയിരിക്കും കത്തയക്കുക. അത്തരത്തിലൊരു തീരുമാനമെടുക്കുകയും അത് പിന്നീട് ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ വഴി സി പി ഐ നേതാവ് ബിനോയ് വിശ്വത്തെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ട. ഉടൻ തന്നെ സി പി ഐയുടെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒരു ധാരണ അവരുടെ ഉപാധികളടങ്ങിയ ഒരു കത്തുമായി മുഖ്യമന്ത്രിയെ കാണുന്നു. മുഖ്യമന്ത്രിയുമായി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നു. മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിമാർ പങ്കെടുക്കും എന്നറിയിക്കുകയും ചെയ്യുന്നു. തൊട്ടു പിന്നാലെ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിരുന്നു. യോഗത്തിന് ശേഷമാണ് സി പി ഐയുടെ മന്ത്രിമാർ ഇപ്പോൾ ഈ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയിരിക്കുന്നത്. വലിയ തരത്തിലൊരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീളുമായിരുന്നു. പക്ഷെ അതിൽ സംസ്ഥാന ദേശീയ നേതാക്കന്മാരുടെ ഇടപെടൽ നിർണായകമായ പങ്ക് വഹിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം പി എം ശ്രീ പദ്ധതിയോട് ഒരു വിധത്തിലും ഒരിക്കൽ പോലും ആശയപരമായി സി പി ഐക്ക് യോജിക്കാൻ കഴിയില്ല എന്നവരുടെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ ഒരേപോലെ പറയുകയും വലിയ തരത്തിലെ പിന്തുണ സംസ്ഥാന നേതൃത്വത്തിന് C P I C P I നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായതോടുകൂടി തന്നെ ആ ചർച്ചകൾ വലിയ തരത്തിൽ ഗൗരവമായി നടന്നു. എന്നാൽ ആ ചർച്ചകൾ കാര്യമായി കാര്യമായി നടക്കുന്നതിനിടയിൽ തന്നെ സി പി ഐ എമ്മും ഇതിൽ സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാക്കന്മാരെല്ലാം ഇടപെട്ടു. അങ്ങനെയാണ് ഈ പ്രശ്ന പരിഹാരത്തിന് ഒരു ഒരു സമവായത്തിലേക്ക് പ്രശ്നം ഒരു സമവായത്തിൽ ഒഴിവാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇനി പി എം ശ്രീ പദ്ധതി നടപ്പാ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു മുന്നോട്ട് പോക്ക് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്നൊരു അറിയിപ്പ് സി പി ഐക്ക് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഈ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറണമെങ്കിൽ കേന്ദ്ര അനുമതി വേണം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ തീരുമാനിക്കണം. എന്നാൽ മാത്രമേ ഈ ഉടമ്പടിയിൽ നിന്ന് പിന്മാറാൻ കഴിയുകയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ ഇനി കേന്ദ്ര സർക്കാർ ഏത് തരത്തിലൊരു നീക്കമാണ് നടത്തുന്നത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ വരും ദിവസങ്ങൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. രേണുക,
അത് തന്നെയാണ് ഡി ബിനോയ്. എന്തായാലും കരാറിൽ നിന്ന് പിന്മാറുന്നതായി കാണിച്ച കേന്ദ്രത്തിന് കത്തയക്കുമെന്ന് സി പി ഐ പറയുമ്പോഴും സി പി ഐ ഇതിനെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്രത്തിന്റെ നിലപാട് അല്ലെങ്കിൽ ഈ കത്ത് സ്വീകരിക്കുമോ എന്നൊരു കാര്യത്തിൽ കൂടെ ഒരു ചോദ്യചിഹ്നമുണ്ടല്ലോ ബിനോയ്.
തീർച്ചയായിട്ടും അതൊരു നിയമപരമായ വെല്ലുവിളിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം കേന്ദ്ര സർക്കാരാണ് ഉടമ്പടിയിൽ ഒപ്പിട്ട് ഒപ്പിട്ടിരിക്കുന്നത്. ആ കേന്ദ്ര സർക്കാരിന്റെ ഒരു നയം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഒപ്പിട്ടു എന്നുള്ളത് എന്നുള്ളൂ. പക്ഷേ ഒന്നാം കക്ഷിയായ കേന്ദ്ര സർക്കാർ പറയാതെ കരാറിൽ നിന്ന് അവർക്ക് പിന്മാറാൻ കഴിയുകയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിയമപരമായ നടപടിക്ക് കേന്ദ്ര സർക്കാർ നീങ്ങും, അതിനെ നേരിടാൻ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകും. എന്തായാലും ഇത് ഒരു ഇവിടെ കൊണ്ട് ഈ പ്രശ്നങ്ങൾ തീരുന്നെങ്കിലും ദേശീയ തലത്തിൽ ഇത് മറ്റു പ്രതിസന്ധികൾക്ക് വഴിവെക്കുമെന്നുള്ളത് ഉറപ്പാണ്.
അതുതന്നെയാണ് ബിനോയ്, കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവച്ച സർക്കാർ നടപടിയെ ചൊല്ലിയുള്ള ഇടതുമുന്നണിയിലെ തർക്കത്തിനൊടുവിൽ സമവായമാണ്. എന്തായാലും ഉച്ചയ്ക്ക് മൂന്ന് ഏകദേശം ഇനി ഒരു അല്പം ഇപ്പൊ തുടങ്ങും എന്തായാലും ഒരു ക്യാബിനറ്റ് യോഗം എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ യോഗത്തിൽ ഇനി എന്തൊക്കെയാണ് അവർ തീരുമാനമെടുക്കാൻ പോകുന്നത്? എന്തായാലും സി പി ഐയോട് സി പി എം പറഞ്ഞിരിക്കുന്നത് കരാറിൽ നിന്നും പിന്മാറുന്നതായി കാണിച്ച കേന്ദ്രത്തിന് കത്ത് നൽകുമെന്നതാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ ഈ ഒരു കത്തിനെ സ്വീകരിക്കുമോ? ഈ ഒരു ഒപ്പുവച്ച രേഖയിൽ ഇനി അതിന്റെ മറുഭാഗം എന്താണ് എന്നൊരു കാര്യത്തിൽ വ്യക്തതയില്ല. ഇപ്പോഴും ഇനി പിന്മാറാനുള്ള സാധ്യത ഇനി സർക്കാരിനുണ്ടോ എന്നൊരു കാര്യം കൂടി അറിയില്ല. എല്ലാം കേന്ദ്രത്തിന്റെ കയ്യിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി കേന്ദ്ര സർക്കാർ എന്ത് നിലപാടാണ് ഈ വിഷയത്തിൽ സ്വീകരിക്കുക എന്നതറിയാൻ കഴിയില്ല. എന്തായാലും C P I available secretariat യോഗത്തിന് തീരുമാനമായിട്ടുണ്ട്. എ കെ ജി സെന്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഡി ബിനോയ് ക്ഷമിക്കണം ബിനോയ് വിശ്വമൊക്കെ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എന്തായാലും കൃത്യമായ രീതിയിൽ ഇനി ഒരു യോഗത്തിന് ശേഷം മറ്റു വിവരങ്ങൾ കൂടി പുറത്തു വരേണ്ടതുണ്ട്. ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത് ഡി ബിനോയിയാണ്.